ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ Vishu Easter mega shopping fest. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
വഖഫ് വിഷയത്തിൽ ഏഹ്, മുസ്ലിം ലീഗ് ഏഹ്, ശക്തമായ നിയമ പോരാട്ടം നടത്തുമെന്ന് ആദ്യം തന്നെ അറിയിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഏഹ്, സുപ്രീം കോടതിയിലെ പ്രമുഖ അഭിഭാഷകൻ കപിൽ സിബൽ വഴി മുസ്ലിം ലീഗ് ദേശീയ നേതൃത്വം സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അത് ഇവിടെയുള്ള മുസ്ലിം ലീഗിൻ്റെ ഒരു പ്രവർത്തകരോ ഒരു നേതാക്കളോ ഏഹ്, ഒരു പ്രതിഷേധ അങ്ങനെയുള്ള സംഭവങ്ങൾ വല്ലാത്തൊരു ഏഹ്, അവസ്ഥയിലേക്ക് പോകരുതെന്ന് നേതൃത്വം ആ, മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ നിയമപരമായ പോരാട്ടത്തിനാണ് മുസ്ലിം ലീഗ് ഏഹ്, പ്രധാ പ്രാധാന്യം നൽകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഏഹ്, മുസ്ലിം ലീഗിൻ്റെ യുവ നേതാവ് മാത്രമല്ല എം എൽ എ നജീബ് കാന്തപുരം നമ്മോടൊപ്പമുണ്ട്. വഖഫ് വിഷയത്തിൽ ഏഹ്, വലിയൊരു പ്രതിഷേധങ്ങളൊന്നും ആ, ആ ദിവസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് വേണ്ടെന്ന് വെച്ചു. പക്ഷേ നിയമപരമായ പോരാട്ടം തുടരുമെന്ന് തന്നെയാണ് ദേശീയ നേതാക്കൾ പറഞ്ഞത്. സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നു. താങ്കൾക്ക് ഇക്കാര്യത്തിൽ എന്താണ് പ്രതികരിക്കാൻ?
നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വഖഫ് എന്ന് പറയുന്ന വിഷയം ഒരു സമുദായത്തിൻ്റെ വിഷയം മാത്രമല്ല, അത് ഭരണഘടനയുടെ വിഷയമാണ്. കാരണം ഭരണഘടനാപരമായിട്ട് എല്ലാ സമൂഹങ്ങൾക്കും അവരുടെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, മതപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം കൊണ്ടുപോകാനുള്ള അവകാശമുള്ള ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വഖഫുമായി ബന്ധപ്പെട്ട അധികാരങ്ങളെ ഗവൺമെൻറ് കവർന്നെടുക്കാൻ ശ്രമിക്കുമ്പോൾ അത് ഭരണഘടനയ്ക്ക് നേരെയുള്ള ഒരു കയ്യേറ്റമായിട്ടാണ് മുസ്ലിം ലീഗ് കാണുന്നത്. അതുകൊണ്ടാണ് ആ കാര്യത്തിൽ വളരെ ശക്തമായി പാർട്ടി നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ മുനമ്പം വിഷയവുമായിട്ട് ഒരിക്കലും ഇപ്പോഴുള്ള ഈ പ്രശ്നങ്ങളെ നമുക്ക് കൂട്ടിക്കെട്ടേണ്ടതില്ല. അത് വേറെ രണ്ടും രണ്ട് തരത്തിൽ കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളവും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളവും നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് വഖഫിലാണ് കൈവച്ചതെങ്കിൽ നാളെ ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെ അവകാശങ്ങളിൽ, നാളെ വേറെ ഏതെങ്കിലും ഒരു സമൂഹത്തിൻ്റെ അവകാശങ്ങളിൽ കൈവെക്കാം. അങ്ങനെ കൈവെക്കാൻ പാടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം, മുസ്ലിം ലീഗ് ഈ കാര്യത്തിലെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നിലപാട് ജനങ്ങളെ ഇത് ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. ഇവിടെ വളരെ ക്രിയ ക്ലിയറായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം, വളരെ ആസൂത്രിതമായി ഡിവൈഡ് ചെയ്യാൻ വേണ്ടി, സമൂഹത്തെ ഡിവൈഡ് ചെയ്തുകൊണ്ട് ഭിന്നിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ നേടാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. നമ്മൾ ഈ നാടിനെ മുറിവേൽപ്പിക്കരുത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് മുസ്ലിം സമൂഹത്തിൻ്റെ അവകാശങ്ങളെ കവർന്നെടുത്തുകൊണ്ട്, മുസ്ലിങ്ങളെ പൂർണ്ണമായും അപരവൽക്കരിച്ചുകൊണ്ട്, മുസ്ലിങ്ങൾ ഈ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്ന ഈ ശ്രമങ്ങൾ, ഈ ശ്രമങ്ങൾക്ക് പിറകിൽ രാഷ്ട്രീയ താല്പര്യം മാത്രമാണുള്ളത്. ഞങ്ങൾ ഒരേ സമയത്ത് നിയമ പോരാട്ടം നടത്തുന്നതോടൊപ്പം വരുന്ന പതിനാറാം തീയതി ഉജ്ജ്വലമായ ഒരു ജനകീയ പ്രതിഷേധം കൂടി കോഴിക്കോട്ട് നടക്കുകയാണ്, കടപ്പുറത്ത് നടക്കുകയാണ്. അപ്പം അത് പൊതുജനങ്ങളെ അണിനിരത്തി രാഷ്ട്രീയമായിട്ടും ഇതിനെ നേരിടണം, നിയമപരമായി നേരിടണം. അതോടൊപ്പം എനിക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അതിശക്തമായ നിലപാടാണ്. ഇന്ത്യയിലെ മതേതര പാർട്ടികൾ ഒന്നിച്ച് പാർലമെൻറ്റിനകത്ത് നടത്തിയ ഒരു പോരാട്ടം ഇന്ത്യയിലെ ഓരോ പിന്നോക്കക്കാരനും ഓരോ മുസ്ലിമിനും അഭിമാനിക്കാൻ കഴിയുന്ന തരത്തിലാണ്. കാരണം ഈ രാജ്യത്ത് ആരും ഒറ്റക്കല്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന തരത്തിലാണ് കോൺഗ്രസ് നിലപാടെടുത്തത്.
ഇടതുപക്ഷമടക്കമുള്ള പിന്നെ മതേതര കക്ഷികൾ നിലപാടെടുത്തത്. എല്ലാവരും അതിശക്തമായി ഒരൊറ്റ നിലപാടാണ്. ഇന്ത്യയിൽ ഇപ്പോൾ ഒരു രണ്ട് ചേരി മാത്രമേ ഉള്ളൂ. ഒന്ന് ബി ജെ പി നയിക്കുന്ന വെറുപ്പിൻ്റെ ചേരി, മറ്റൊന്ന് രാഹുൽ ഗാന്ധി നയിക്കുന്ന സ്നേഹത്തിൻ്റെ ചേരി. മനുഷ്യരെവിടെ നിൽക്കുന്നു എന്നത് മാത്രമാണ് ചോദ്യം.